ഹായ്, എൻ്റെ പേര് ദീപു തുളസീധരൻ. ഞാൻ recent first attempt M O H വിന്നറാണ്. ഞാൻ എൻ്റെ MOH പഠിച്ചത് ബ്ലിസ് ബ്ലസ് അക്കാദമി തിരുവല്ലയിലാണ്. ആ, ഞാൻ ബ്ലസ് അക്കാ അക്കാദമിയെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്. അമ്മ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. അമ്മ യൂട്യൂബിൽ അലക്സ് സാറിൻ്റെ വീഡിയോസ് കാണുകയും അമ്മ- അമ്മയ്ക്ക് ഭയങ്കര അമ്മ ഭയങ്കര ഇമ്പ്രസ് ആവുകയും ചെയ്തു. അങ്ങനെ ഞാൻ വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ആ അമ്മ എന്നോട് പറയുന്നത് ഇങ്ങനെ ബ്ലസ് അക്കാദമിയുടെ ആ, കാര്യം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം പോലും പോലും പാഴാക്കാതെ ഞാൻ ആ, സാറിൻ്റെ വീഡിയോ കാണുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഭയങ്കര മോട്ടിവേറ്റഡ് ആയി സാറിൻ്റെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഇല്ല പ്രതീക്ഷയില്ലായിരുന്ന സമയത്തായിരുന്നു ഞാൻ അങ്ങനെ സാറിൻ്റെ വീഡിയോ കാണാൻ ഇടയാ ഇടയായത്. അപ്പം എനിക്ക് ഭയങ്കര ഹോപ്പായിരുന്നു കിട്ടിയത്, പ്രതീക്ഷയായിരുന്നു കിട്ടിയത്. തുടർന്ന് ഞാൻ ആ, പെട്ടെന്ന് തന്നെ സാറിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം സാറിനോട് പറഞ്ഞു. അപ്പം ഇങ്ങ അപ്പോൾ സാർ എല്ലാത്തിനും ആ, നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സാറ് പറഞ്ഞു. അതേപോലെ എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ആ, പിറ്റേ ദിവസം തന്നെ ഞാൻ ആ, ബ്ലസ് അക്കാദമി തിരുവല്ലയിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ സാറിന് സാറുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ചു. ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ എല്ലാ വിഷമങ്ങളും സാറ് മാറ്റി എന്നെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുകയും ആ, എനിക്കൊരു പ്രതീക്ഷ തരികയും ചെയ്തു. അങ്ങനെ ഞാൻ ബ്ലസ് അക്കാദമിയിൽ ക്ലാസ്സിൽ MOH ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ ഉണ്ടായി. ഞാൻ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് വന്നതെങ്കിലും പക്ഷേ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞ് ഞാനിവിടുന്ന് പോ- ആ, പോകുമ്പോൾ തന്നെ എനിക്ക് മനസ്സ് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഞാൻ ഏഹ്, എനിക്ക് MOH കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടി. അങ്ങനെ എന്നെ ഇവിടെ MOH പഠിപ്പിച്ചത് ആ, ഗീതാസന മേഡമാണ്. മേഡത്തിനെ സംബന്ധിച്ച് മേഡം മേഡത്തിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ആ, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, നമുക്ക് എന്നത്തേക്കും വേണ്ടുന്ന കാര്യങ്ങളാണ് മേഡം ക്ലാസ്സിൽ എടുക്കുന്നത്. ആ, പ- മേഡം ഭയങ്കര എന്ത് ചോദിച്ചാലും മേഡം ആ, നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം മേഡം തന്നിരുന്നു. നമുക്ക് എപ്പം വേണമെങ്കിലും സംശയം ചോദിക്കാം. അതേപോലെ ഇവിടെ ഇവിടുത്തെ ക്ലാസ് എന്ന് പറയുന്നത് ആ, രാ- രാവിലെ തിയറി ക്ലാസ്സും ഉച്ച കഴിഞ്ഞിട്ട് മോക്ക് ടെസ്റ്റും അതേപോലെ ചെ- അതേപോലെ ഇത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതേപോലെ ഗ്രൂപ്പ് സ്റ്റഡി ഭയങ്കര പ്രയോജനമായിരുന്നു. ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ ചേർന്ന് ഗ്രൂപ്പ് സ്റ്റഡി നടത്തിയിരുന്നു ഇവിടെ. അപ്പോൾ എക്സാമിന് പോയപ്പോൾ അതെല്ലാം ആ, വളരെ പ്രയോജനമായിരുന്നു എനിക്ക് ഉണ്ടായത്. അതേപോലെ മേഡത്തിൻ്റെ തിയറി ഭാഗങ്ങളിൽ നിന്നും ആ, ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് കിട്ടുകയുണ്ടായി. അങ്ങനെ എക്സാമിന് ചോദിച്ചതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസും ബ്ലസ് അക്കാദമി പഠിപ്പിച്ചതായിരുന്നു. ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് പോയത്. എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ സാറിൻ്റെ പ്രാർത്ഥന എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം സാറിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഫലമായിരിക്കാം ഞാനിപ്പോൾ M O H first attempt വിന്നറായിട്ട് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് സാറിനോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിതത്തിൽ ഇരിക്കുന്ന സമയത്താണ് ആ, സാറിനെ വിളിക്കാനും സംസാരിക്കാനും ആ, Bless Academy തിരുവല്ലയിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും ഒക്കെ പറ്റിയത്. എൻ്റെ ജീവിതത്തിലെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ആ, എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും സാറിനോടുണ്ട്. അപ്പം ബ്ലസ് അക്കാദമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലസ് അക്കാ ബ്ലസ് അക്കാദമിക്ക് മൂന്ന് സ്ഥാപനങ്ങളാണുള്ളത്. ആ, ഒന്നാമത്തത് ഷാർജയിലുള്ള ബ്ലസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, വലിയൊരു സ്ഥാപനമാണ്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം പേരെ ആ, അവിടെ പ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു വലിയ സ്ഥാപനമാണ്. അതേപോലെ Bless Academy Kottayam ഉണ്ട്, അതേപോലെ Bless Academy Thiruvalla, ഇങ്ങനെ മൂന്ന് സ്ഥാപനങ്ങളുള്ളത്. അപ്പം ആ, ഇവിടെ പഠിച്ച സ്റ്റുഡൻസ് എല്ലാം നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി തന്നെയാണ് എക്സാമിന് പോയി അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ Bless Academy recommend ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അലക്സ് സാറിനെ വിളിക്കുക. അലക്സ് യൂട്യൂബിൽ അലക്സ് സാറിൻ്റെ വീഡിയോ ഉണ്ട്, സാറിനെ വിളിക്കുക, സാറുമായിട്ട് സംസാരിക്കുക. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സാറിനോട് തുറന്ന് പറയാം. സാർ എല്ലാത്തിനും പരിഹാരം ആ, തരികയും സാറ് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് ഭ- ഭയങ്കര പ്രയോജനം വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ നൂറ് ശതമാനം എൻ്റെ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നൂറ് ശതമാനം Bless Academy എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആ, പറയുകയാണ്, Bless Academy ഒന്ന് പഠിക്കാനും M O H attend ചെയ്യാനും വേണ്ടിയിട്ട്. Thank you.